ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവ വേദിയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നായി സെൽഫി പോയിന്റ്. 16 അടി നീളവും 12 അടി ഉയരവുമുള്ള സെൽഫി പോയിന്റ് ഏതാനും പ്രാദേശിക കലാകാരന്മാരാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ സെൽഫി എടുക്കാൻ നിരവധി പേരാണ് എത്തുന്നത്.
കഞ്ഞിക്കുഴി SN higher secondary സ്കൂളിൽ ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവം നടക്കുന്ന വേദിയിൽ ഒരുക്കിയിട്ടുള്ള സെൽഫി പോയിന്റ് നിരവധി പേരെയാണ് ആകർഷിക്കുന്നത്. 16 അടി നീളവും 12 അടി ഉയരവുമുള്ള സെൽഫി പോയിന്റ് ഒരുക്കിയിട്ടുള്ളത് ഒരുപറ്റം കലാകാരന്മാരാണ്. കലാകാരന്മാരായ MS Biju, Jiji Cherian, VT Sajan, TB Sumesh, Sudheesh Das, TK Sijimon, PJ Jijimon എന്നിവർ ചേർന്നായിരുന്നു സെൽഫി പോയിന്റിന്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. 7 രാവും പകലും നിരന്തരമായി അധ്വാനിച്ചാണ് ഇവർ സെൽഫി പോയിന്റ് ഒരുക്കിയത്.
കലോത്സവത്തിലെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ സെൽഫി പോയിന്റ് ആണ്. നമ്മൾ ഈ വർഷത്തെ കലോത്സവത്തില് ഒരു പ്രത്യേകത എന്ന നിലയിലാണ് സംഘാടക സമിതി, നമ്മുടെ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർ ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചത്. പബ്ലിസിറ്റി കമ്മിറ്റി ഇങ്ങനെ ആശയം മുന്നോട്ട് വെച്ചപ്പോൾ നമ്മളത് ധൈര്യപൂർവ്വം കട്ടപ്പന KG's jewellery sponsor ചെയ്ത് ഇങ്ങനൊരു കവാടം, അതോടൊപ്പം ഒരു സെൽഫി പോയിന്റ് ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചു.
മരത്തടികൾ, തുണി, പേപ്പർ, ഗ്ലാസുകൾ മുതലായവ ഉപയോഗിച്ചാണ് സെൽഫി പോയിന്റിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. കലോത്സവത്തിൽ വിജയികളായവരെല്ലാവരും ഇവിടെ എത്തി സെൽഫി എടുത്താണ് മടങ്ങുന്നത് എന്ന പ്രത്യേകതയും കാണാൻ കഴിയും. കട്ടപ്പന ഉപജില്ലാ കലോത്സവം നടന്ന മേരികുളത്തും ഇതേ സംഘം തന്നെ സെൽഫി പോയിന്റ് ഒരുക്കിയിരുന്നു. കഞ്ഞിക്കുഴി സ്കൂളിലെ അധ്യാപകനായ പ്രവീൺ മോഹൻദാസാണ് ഈ സംഘത്തെ ഇവിടെ എത്തിച്ചത്.